നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. ഞങ്ങൾക്ക് അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. പാർട്ടി ഡയറക്റ്റ് അയച്ചു തരുന്നതും പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഡാറ്റാസാണ് നമ്മുടെ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ശ്രീകുമാരിയുടെ ഡീറ്റെയിൽസാണ്. ശ്രീകുമാരി വിധവയാണ്, ഈഴവയാണ് കാസ്റ്റ് വരുന്നത്. ഇവരുടെ ഹൈറ്റ് വരുന്നത് 165 സെൻറ്റിമീറ്ററാണ്. ഇരുനിറാണ്, ആവറേജ് വെയിറ്റാണ് ഉള്ളത്. ഒരു മോളാണ് ഇവർക്കുള്ളത്. മോള് മാരീഡാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. സ്വന്തമായിട്ട് വീടുണ്ട്. അംഗനവാടിയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 60 വയസ്സ് വരെയുള്ള ട്രിവാൻഡ്രം, കൊല്ലം, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഈഴവ, നായർ കാസ്റ്റുകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് രാധയുടെയാണ്. രാധയ്ക്ക് 63 വയസ്സാണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, ആവറേജ് വെയിറ്റ് ആണ്, കളർ ഫെയർ ആണ്, വിധവയാണ്, ഭർത്താവ് മരിച്ചതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഒരു പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ജില്ല പ്രശ്നമില്ല, ജാതി പ്രശ്നമില്ല എന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. ഇവർ ഹിന്ദു ഈഴവ കാസ്റ്റിലാണ് വരുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. 75 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബ്രൈഡ്സിൻ്റെ ആണെങ്കിലും ഗ്രൂംസിൻ്റെ ആണെങ്കിലും ഡീറ്റെയിൽസ് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.